ഇനി നമ്മുടെ ബാത്റൂമും ടൈൽസും വാഷ് ബേസിനും എന്ന് വേണ്ട അടുക്കളയിലെ പാത്രങ്ങൾ വരെ അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങാൻ പറ്റിയ ഒരു സൂപ്പർ സൊല്യൂഷൻ നമുക്കുണ്ടാക്കാം. അതിന് നമ്മൾ ഈ വെറുതെ കളയുന്ന ഈ ഇരുമ്പൻ പുളി മാത്രം മതി. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് പറിച്ചെടുക്കാം. ഇതിൻ്റെ വിവരണങ്ങളൊക്കെ ഇത് അരിയുമ്പോൾ ഞാൻ പറയാം. ഇപ്പോൾ അത് വലിപ്പം മൂത്തതായാലും കുഴപ്പമില്ല കേട്ടോ. കറി വയ്ക്കുമ്പോഴാണ് നമ്മൾ പിഞ്ച് കായെടുക്കുന്നത്. ഇപ്പോൾ ഒരു കിലോ പുളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. മിക്സിയിൽ അടിക്കേണ്ടതാണ്, ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമ്മുടെ മുറ്റത്ത് കിട്ടുന്നത് കൊണ്ട് ഇതിന് വലിയ വിലയില്ല, ആരും ഇത് ഗവനിക്കാറുമില്ല. ഇത് പൊടിച്ച് മെഷീനിൽ പൊടിച്ച് പൊടിയാക്കി ആമസോണിൽ നിന്ന് വരുന്നുണ്ട്. ഭയങ്കര വിലയാണ്, നമ്മൾ ഞെട്ടിപ്പോകും അതിൻ്റെ വില കേട്ടാൽ. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്ത് കിട്ടുന്ന എല്ലാ സാധനങ്ങൾക്കും ഇങ്ങനെയാണല്ലോ. ചക്ക, അതുപോലെ കപ്പ, ഇതിനൊന്നും വലിയ ഗൗരവം കൊടുക്കുന്നില്ല നമ്മുടെ മുറ്റത്തുള്ളതുകൊണ്ട്. ഇതുകൊണ്ട് അനേകം സംഭവങ്ങൾ നമുക്കുണ്ടാക്കാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ലിക്വിഡ് പാത്രം കഴുകാനുള്ള ഡിഷ് വാഷ് ഉണ്ടാക്കിയതേ ഉള്ളൂ. നല്ല രീതിയിൽ ഇത് പാത്രങ്ങൾ വെട്ടിത്തിളങ്ങും. പക്ഷേ ഇത് നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കാറുണ്ട്. കറി വയ്ക്കാൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അധികം എടുക്കരുത്. ഒരു മീൻ കറിയൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഒരു മൂന്നാലെണ്ണ ഇടാവൂ. ദിവസവും ഇത് കഴിക്കരുത്. കാരണം ഇതിൽ നിറയെ ഓക്സാലിക് ഓക്സാലിക് ആസിഡാണ്. ഈ ഓക്സാലിക് ആസിഡ് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കിഡ്നിയെ ബാധിക്കും. കിഡ്നിയിൽ ഇത് സ്റ്റോർ ചെയ്യും. കിഡ്നി ഫെയിലിയർ ആവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ നിലവിൽ കിഡ്നിക്ക് ഫെയിലിയർ ഉള്ളവർ ഇത് തൊടാനേ പാടില്ല. കാര്യം നല്ല പുളിയാണിത്. മീൻകറിയൊക്കെ വയ്ക്കുമ്പോൾ നല്ലതാണ്. ഇതിന് ഓർക്കാപ്പുളി എന്ന് മലപ്പുറത്തൊക്കെ പറയും. ഞാൻ എറണാകുളമാണ്, ഇപ്പോൾ ഇവിടെ ഇരുമ്പം പുളി എന്നാണ് പറയുന്നത്. പിന്നെ ബിരിമ്പിപ്പുളി ഇതിൻ്റെ ഒരു പേ അപരനാമമാണ്. ഇത് കൂടാതെ പുളിഞ്ചിക്ക എന്നൊക്കെ പറയും തെക്കോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ. ഒരുപാട് പേരുകളുണ്ട്. ചെമ്മീൻ പുളിയെന്നും പറയും. അപ്പോൾ നമുക്കിത് വീട്ടിലെ വീട്ടു ചിലവ് ഗണ്യമായി കുറയ്ക്കാം. ഇങ്ങനെ ഓരോ സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇത് മുറ്റത്തൊക്കെ കറ പിടിച്ചെടുക്കുന്ന ടൈൽസ് ഉണ്ടെങ്കിൽ അത് നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിലാക്കാം. വാഷ് ബേസിൻ ശരിയാക്കാം. ഇപ്പോൾ ഹാർപ്പിക്കൊക്കെ മേടിക്കുന്ന ആൾക്കാർക്കറിയാം, ഒരു വർഷം നമ്മൾ എത്ര രൂപ അതിന് ചിലവാക്കുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇത് നമ്മുടെ പാത്രങ്ങളും കഴ കേടുവരുത്തും, നമ്മുടെ കൈയും കേടുവരുത്തും. അതൊന്നും നമ്മളിപ്പോൾ അറിയില്ല, പിന്നീടാണ് അതൊക്കെ അറിയുള്ളൂ. ഈ ഡിഷ് വാഷ് നമ്മൾ മേടിക്കുന്ന കെമിക്കല് ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഡിഷ് വാഷ് ഉപയോഗിക്കുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും അത് വിദഗ്ധർ പറയുന്നത് പാത്രം കഴുകിക്കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മൂന്നാമത് ചൂടുവെള്ളത്തിൽ കഴുകണം. എന്നാലേ ഈ പാത്രത്തിലേക്ക് ടക്കെന്നും പറഞ്ഞാണ് ഇതിൻ്റെ കെമിക്കൽ പാത്രങ്ങളിൽ പിടിക്കുന്നത്. ലോഹപാത്രങ്ങളല്ലേ, അങ്ങനെ പെട്ടെന്ന് പിടിക്കും. പിന്നെ അതിനെ കളയണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ വേണം. അപ്പോൾ ഇത് എത്ര പേരത് ചെയ്യുന്നുണ്ട്? എനിക്ക് ഞാൻ അതാണ് ചോദിക്കുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു പ്ലേറ്റ് കഴുകും, അത് കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ ആരെങ്കിലും കഴുകുന്നുണ്ടോ? വളരെ ചുരുക്കം ആൾക്കാരെ ചെയ്യുന്നുള്ളൂ. അങ്ങനെ പോയ കഴുകിയാലേ പാത്രത്തിൽ നിന്ന് ഇതിൻ്റെ കെമിക്കൽ മുഴുവൻ പുറത്തു പോകുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മുടെ വയറ്റിലേക്ക് തന്നെ ചെല്ലും. അതുപോലെ കൈയും, കയ്യിന് പിന്നീടാണ് ആ കയ്യിലെ ഈ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് മൊത്തം വ്യാപിക്കുന്നത്. ചിലപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വർഷമൊക്കെ പിടിക്കും അത് ചെയ്യാൻ. അതൊന്നും നമ്മൾ അറിയുന്നില്ല. ഇതിപ്പോൾ അരിയാതെ നമുക്ക് മുഴുവനായിട്ട് പുഴിഞ്ഞെടുക്കാം. പുഴിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വെള്ളവും കൂടെ എടുക്കണം, കളയരുത്. വെള്ളത്തിലും ഇതിൻ്റെ ഇത് സംഭവം നല്ലതായിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കൂടി എടുക്കണം. പിന്നെ അത് ചൂടാറുന്നവരെ മിക്സിയിൽ അടിക്കണമെങ്കിൽ അത് നോക്കി നിൽക്കണം. അപ്പോൾ അത് അതിലൊക്കെ നല്ലത് നമുക്കിത് അരിഞ്ഞിട്ടിട്ട് ഒറ്റ അടി മിക്സിയിൽ അടിച്ചാൽ മതി. ഇത് ഇത്രയും കറ കളയുന്നൊരു സാധനമാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇത് നമ്മുടെ സിമെൻറ്റിൽ നിലത്ത് ഇതിൻ്റെ വെള്ളം വീണ് കഴിഞ്ഞാൽ അവിടെ കറയായിട്ട് മാറും. അതാണ് അത് മറ്റൊരു വിരോധാഭാസമാണത്. കറ കളയുന്ന സാധനമാണെങ്കിലും തറയിൽ വീണ് കഴിഞ്ഞാൽ ഇത് കളറ് അതിൻ്റെ പോവില്ല, കറ പോവില്ല. മുണ്ടിലൊക്കെ ഉണ്ടാകുന്ന കള കറകളില്ലേ, ഇരുമ്പിൻ്റെ തുരുമ്പിൻ്റെയൊക്കെ, അതെല്ലാം ഈ സാധനം കളയും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഡിഷ് വാഷാണ്. മൂന്ന് കുപ്പി ഉണ്ടാക്കി, രണ്ട് കുപ്പിയും തീർന്നു. മൂന്നാമത്തെ കുപ്പിയുടെ അതേ പകുതി വരെ എത്തിയിട്ടുണ്ട്, ബാക്കിയെല്ലാം തീർന്നു. അത് മൂന്ന് മാസം മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇത് ഒരു കിലോ പുളിയാണുള്ളത്. ഇപ്പം നമുക്കിതിലേക്കൊരു രണ്ട് പിടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. രണ്ട് പിടി മതി, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. രണ്ട് പിടി നിറയെ വേണ്ട, ഇത് ഇത്രയും വീതം മതി ഓരോ പിടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടായിട്ടേ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് അരിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് പതഞ്ഞ് വരും. കണ്ടോ, ഇതുപോലെ പതഞ്ഞ് വരും. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വിനാഗിരി ചേർക്കണം. അപ്പോൾ നമുക്കൊരു നൂറ് എം എൽ വിനാഗിരി ചേർക്കാം.
നന്നായിട്ട് പതയുന്നുണ്ടത്. ഉണ്ട്, നല്ല പത വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത്രയും വെള്ളമേ പാടുള്ളൂ, ഒരുപാട് വെള്ളം ആവരുത്. ഒരല്പം കൊഴുപ്പ് വേണം, ഇങ്ങനെയാ പാടുള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി വെള്ളം കൂടിയോന്ന് സംശയമുണ്ട്, പക്ഷേ ഒരുപാട് വെള്ളം ആവരുത്. ഇപ്പം നമുക്കിതൊരു കുപ്പിയിലേക്ക് ആക്കി വയ്ക്കുക. പിന്നെ ഇത് ഞാനിത് വാഷ് ബേസിൻ കഴുകുന്നത് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇത് സുഹൃത്തുക്കൾക്ക് പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് ഒരു വലിയൊരു അനുഗ്രഹമാണ്. ഇരുമ്പമ്പുളി എല്ലാ വീടുകളിലും മിക്കവാറും കിട്ടുന്നതാണ്. ഇതിപ്പോൾ നമ്മളുണ്ടാക്കിയ bathroomcleaner, ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഡിഷ് വാഷാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കാണുക. ഇരുമ്പമ്പുളി കൊണ്ടുള്ള ഡിഷ് വാഷ്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം, വാഷ് ബേസിനൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഇതൊരല്പം ഒഴിക്കുക. ഇതിപ്പോൾ വാഷ് വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഈ സാധനം വച്ചല്ല കേട്ടോ, ഇത് വച്ചല്ല, അതിന് വേറെ സാധനമുണ്ട്. പക്ഷേ ഞാനത് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിലേക്ക് എടുത്തു എന്നേ ഉള്ളൂ. ഈസി ആയിട്ട് ചെയ്യാവുന്നതാണിത്. പത കണ്ടോ, അടിപൊളിയായിട്ട് നല്ല കളറ് കിട്ടും. എല്ലാ ടൈൽസും അതുപോലെ ക്ലോസറ്റും ഇതെല്ലാം ക്ലീൻ ചെയ്യാം, എല്ലാം വെട്ടിത്തിളങ്ങും. ഇനി നമ്മൾ എന്തിനാണ് വെറുതെ കാശ് കൊടുത്ത് വലിയ കുത്തക കമ്പനികളുടെ സാധനങ്ങൾ എന്തിനു മേടിക്കുന്നു? അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.